അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നാഥൻ എല്ലാവർക്കും റാഹത്തും സന്തോഷവും പ്രാധാന്യവും നൽകുമാറാവട്ടെ. ആമീൻ. ഒരാളെയും കുറ്റം പറയാതെ നല്ല രൂപത്തിൽ എല്ലാവരെയും ബഹുമാനിക്കുവാനും പ്രത്യേകിച്ച് ഉസ്താദുമാരെയും സയ്യിദന്മാരെയൊക്കെ ബഹുമാനിച്ച് ജീവിക്കുവാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസം അതിവേഗം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഓടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ഈ ശഅബാൻ മാസത്തിൽ നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് റമദാനിനെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നാഥൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഞാൻ ഇന്നത്തെ വീഡിയോയുടെ ഹെഡിങ്ങിൽ കൊടുത്തിട്ടുള്ള കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് കൊടുക്കാനുള്ളൊരു കാരണം, ഞാൻ ഇന്നലെ യൂട്യൂബിൽ ഒരു വീഡിയോ കാണാനിടയായി. അതിനെ സംബന്ധിച്ചാണ്. അഥവാ നമ്മൾ ഒരു വ്യക്തിയെ ആക്ഷേപിക്കുമ്പോൾ, ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല സ്വഭാവമല്ല. ആക്ഷേപിക്കുമ്പോൾ സാധാരണഗതിയിൽ ആക്ഷേപിക്കുന്ന ആളുകളുണ്ട്. എന്ത് ആക്ഷേപങ്ങളാണെങ്കിലും അത് ബാക്കി പഠിച്ചവനുമായിട്ടുള്ള കാര്യങ്ങളാണ്. പഠിച്ചവൻ്റെ ഭാഗത്തെത്തുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഏതൊക്കെ രൂപത്തിലാണ് വരിക എന്നുള്ളത് നമുക്ക് പ്രവചിക്കാനൊന്നും കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം കാര്യങ്ങളെ തൊട്ട് ശ്രദ്ധിക്കണം. ആരോപണങ്ങൾ പല വിധത്തിലുണ്ട്. മാധ്യമങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല വിധത്തിലുള്ള ആരോപണങ്ങളാണ് കൂടുതലായിട്ടും നമുക്ക് കാണാൻ കഴിയുക. ഏത് വിധത്തിലുള്ള വ്യക്തികളാണെങ്കിലും അവർക്ക് പല വിധത്തിലുള്ള ആരോപണങ്ങൾ സ്ഥിരമായിട്ട് സോഷ്യൽ മീഡിയ വഴി നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇസ്ലാമികപരമായിട്ട് നോക്കുമ്പോൾ ആരോപണങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ള ഒരു ആരോപണമാണ് മറ്റൊരാൾക്കെതിരെ ഈ ബന്ധം ഉണ്ട് എന്നുള്ള രൂപത്തിലുള്ള ആരോപണമെന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഒരു പുരുഷൻ മറ്റു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള രൂപത്തിൽ ഒരാൾക്കെതിരെ ആരോപണം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ വില വളരെ വലിയ വിലയാണ്. അഥവാ ഇസ്ലാമിൽ ഏറ്റവും ഭയക്കപ്പെടേണ്ടതായിട്ടുള്ള 7 കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, സബുൽ മുബിഖാത്തി എന്ന് പറഞ്ഞിട്ട്. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. അതിലുള്ള കാര്യങ്ങൾ ആരെങ്കിലും ചെയ്തു പോയാൽ അവർക്ക് 7 വൻ കുറ്റങ്ങൾ, അതാണ് സബൂൽ മുബിഖാത്ത്. ഈ സബൂൽ മുബിഖാത്ത് ആരെങ്കിലും ചെയ്തു പോയാൽ ഇസ്ലാം എന്ന് പുറത്തു പോയ രൂപത്തിലാണ് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ സന്ദർഭങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കൂടുതൽ എനിക്കറിയില്ല. എന്നാൽ ഇന്നലെ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടത് നൂറെ ഹബീബിൻ്റെ തങ്ങൾ ഹാമിദ് ആറ്റകോയ തങ്ങൾ, അദ്ദേഹത്തിനെതിരെ ഒരു വ്യക്തി അദ്ദേഹത്തിന് മറ്റൊരാളുടെ ഭാര്യയുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള രൂപത്തിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ തെളിവായിട്ട് വളരെ ചുരുങ്ങിയ സമയത്തെ വേറൊരു സഹോദരൻ്റെ വോയിസ് ക്ലിപ്പ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അഥവാ എൻ്റെ ഭാര്യയുടെ വീട്ടുകാരുമായിട്ട് ഈ നൂറെ ഹബീബ് നടത്തുന്ന തങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു, തങ്ങളായതുകൊണ്ട് ഞങ്ങളന്ന് തങ്ങളായതുകൊണ്ട് എന്നുള്ള രൂപത്തിൽ അതങ്ങനെ മുന്നോട്ട് പോയി. പക്ഷെ ഇപ്പോൾ എൻ്റെ ഭാര്യയെ മൂപ്പര നിയന്ത്രണത്തിലാണ് എന്നുള്ള രൂപത്തിൽ ആണ് ആ വോയിസ് ഉള്ളത്. 3 മക്കളുണ്ട് എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതോടെ ആ വോയിസ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഈ വീഡിയോ ചെയ്യുന്ന ആളുടെ സംസാരമാണ്, പ്രസംഗമാണ്. അപ്പോൾ അതിൽ പ്രത്യേകം കുറച്ച് സമയം ഇങ്ങനെ പറയുന്നുണ്ട്, ആ 3 മക്കളുള്ള ഒരാളുടെ ഭാര്യയുമായിട്ട് അദ്ദേഹത്തിന് ബന്ധമാണ്, അഥവാ മോശമായ രീതിയിലുള്ള ബന്ധമാണ്, അങ്ങനെയൊക്കെ ബന്ധപ്പെടാൻ പാടുണ്ടോ, അത് തെറ്റല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വായത് രൂപത്തിലാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ നമുക്കറിയാത്തൊരു കാര്യം, അപ്പോൾ ആ വോയിസ് ക്ലിപ്പിൻ്റെ മുന്നും പിന്നും കുറേ സംഭവങ്ങളുണ്ടാകാം. അഥവാ അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടുകാരുമായിട്ട് ആദ്യം തന്നെ നൂറെ ഹബീബിൻ്റെ തങ്ങൾക്ക് അടുപ്പമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അത് ആദ്യം തന്നെ എന്ന് പറയുമ്പോൾ ഒരു സമയം മുന്നാണ് ആദ്യം തന്നെ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ സംഭവം മുതലിൻ്റെ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയാൽ മാത്രമേ അവിടെ എന്താ സംഭവിച്ചത് നമുക്ക് പറയാൻ പറ്റുള്ളൂ, ഏത് രൂപത്തിലുള്ള ബന്ധമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന്. ഇപ്പം നോർമലി നമ്മൾ കേരളത്തിലെ ചില ഓൺലൈൻ മജ്‌ലിസുകളെ അപേക്ഷിച്ച് നടന്നിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഓൺലൈൻ മജ്‌ലിസ് കേട്ട് അതിന് അഡിക്റ്റ് ആവുന്ന ചില സഹോദരിമാരെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും എനിക്കറിയില്ല, പല രൂപത്തിൽ ഞാനത് കേട്ടിട്ടുണ്ട്. അഥവാ മജ്‌ലിസിന് അഡിക്റ്റായിട്ട് മജ്‌ലിസിലുള്ള ഉസ്താദ് പറയണ എന്താണോ അത് മാത്രം ചെയ്യുക. ഭർത്താവ് തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭാര്യയെ സമീപിക്കുമ്പോൾ അത് ഏത് തരത്തിലുള്ള ആവശ്യവുമാകാം, അതിനുവേണ്ടി സമീപിക്കുന്ന സമയത്ത് ഭാര്യ അപ്പോഴും മജ്‌ലിസ് കേട്ടുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, ഉസ്താദ് പറയുന്നത് മാത്രം അനുസരിക്കുന്ന രൂപത്തിലുള്ള സിറ്റുവേഷൻസൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അത് ആ രൂപത്തിലാകാം, വേറെ ഏത് രൂപത്തിലാണെന്നറിയില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ കൂടുതൽ തെളിവുകളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അദ്ദേഹം പച്ചയായ രൂപത്തിൽ അതിനെ ഒരു സീന ചെയ്തു എന്നുള്ള രൂപത്തിലേക്കാണ് ഈ വീഡിയോ ചെയ്ത ആളതിനെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും നാഥൻ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ ഒരു വ്യക്തിക്കെതിരെ അങ്ങനത്തെ ആരോപണങ്ങളൊക്കെ നമ്മൾ ഉന്നയിക്കുമ്പോൾ, ആരോപണങ്ങൾ കുറേ ഉന്നയിക്കുന്നുണ്ട് എല്ലാവരും പല ഭാഗത്തുനിന്നും. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നമ്മളെ നാവിന് നമ്മൾ സൂക്ഷിക്കണം, നമ്മളെ ആഖിറത്തിനെ നമ്മൾ പേടിക്കണം. അഥവാ ആൾക്കാർക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമുക്കിപ്പോൾ എല്ലാം പറയാൻ പറ്റും, ആഖിറത്തിലും നല്ല രൂപത്തിൽ പറയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ കാര്യങ്ങളാണല്ലോ നമ്മളിപ്പോൾ പറയേണ്ടത്. അതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ അത് കേട്ടപ്പോൾ മനസ്സിനൊരു വേദന വന്നു. അപ്പോൾ അദ്ദേഹം തങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിക്ഷ അദ്ദേഹം തന്നെ ഏറ്റു വാങ്ങേണ്ടി വരും, അത് വേറെ ആരും വാങ്ങാനൊന്നും വരില്ല. പക്ഷേ എന്നാലും കൂടുതൽ കാര്യങ്ങൾ അറിയാത്ത രൂപത്തിൽ ഇത്തരം ആരോപണങ്ങളൊക്കെ നമ്മൾ ഉന്നയിക്കുമ്പോൾ നമ്മൾ കൂടി ഒന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തായാലും ഞാൻ ആരെയും വെളുപ്പിക്കാനോ കാര്യങ്ങൾ ചെയ്യാനോ അല്ല വീഡിയോ ചെയ്യുന്നത്. അത് എൻ്റെ താല്പര്യപ്രകാരമാണ് ഞാൻ ചെയ്യുന്നത്. അത് അതുപോലെ തന്നെയാണ് മറ്റുള്ളവർ ഓരോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അനുകൂലിച്ച് വീഡിയോ ചെയ്യുന്നവരാണെങ്കിലും പ്രതികൂലിച്ച് ചെയ്യുന്നവരാണെങ്കിലും സപ്പോർട്ട് ചെയ്യാതെയാണെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിലൊക്കെ അത് അവരുടേതായിട്ടുള്ള താല്പര്യത്തിൽ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ വീഡിയോ അതിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് വെളുപ്പിക്കുന്നു എന്ന രൂപത്തിൽ പറയേണ്ട ആവശ്യമില്ല എന്നതുകൊണ്ട് ഞാനിത് ഉണർത്തി എന്ന് മാത്രം. പക്ഷെ ഞാൻ ഇതൊന്നല്ല ഈ വീഡിയോയിൽ മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരാൾക്കെതിരെ സബ്ഉൽ മൂബിഖാത്തിൽ പെടുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ മറ്റുള്ളവരിത് കേൾക്കുന്നുണ്ട്, ഓക്കെയാണ്. പക്ഷെ അതിൻ്റെ ഒരു അടിസ്ഥാനമെങ്കിലും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കനം കുറച്ച് കുറയുമായിരുന്നു. അഥവാ ഈ സബൂൽ മൂബിഖാത്തിൽപ്പെട്ട കാര്യങ്ങളിൽപ്പെട്ട സംഭവങ്ങൾ ചെയ്യാന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന രൂപത്തിലുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾക്കെതിരെ ആരോപണങ്ങൾ, വ്യഭിചാരാരോപണം മറ്റു കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളെയൊക്കെ മനസ്സ്, നമ്മളെ നാവ്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.